എല്ലാവർക്കും നമസ്കാരം. Welcome to Mitra Yoga. നമുക്കെല്ലാവർക്കും പലതരത്തിലുള്ള പേടിയുണ്ട്. ചിലർക്ക് സ്വിം ചെയ്യാനുള്ള പേടി, വെള്ളത്തിലിറങ്ങാൻ ഭയം. വേറെ ചിലർക്ക് ഇപ്പോൾ എന്താ പറയുക, പട്ടിയെ പേടി, അല്ലെങ്കിൽ പാമ്പിനെ പേടി, ചിലർക്ക് പല്ലിയെ പേടി, പാറ്റയെ പേടി, അങ്ങനെയൊക്കെ ഉണ്ടാവാറില്ലേ? ഈ പേടി എങ്ങനെയാണ് ഉണ്ടാവുന്നത് നമ്മുടെ ഉള്ളിൽ? ഒന്നില്ലെങ്കിൽ നമ്മൾ ഡയറക്റ്റായിട്ടൊരു എക്സ്പീരിയൻസ് നമുക്ക് പാസ്റ്റിൽ ഉണ്ടാവുമ്പോൾ അതിൽ നിന്ന് നമുക്കൊരു പേടി വരാം. അതല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ പറഞ്ഞ് അറിഞ്ഞു തന്നിട്ടുള്ള ഒരു പേടിയാണ്. ഇപ്പോൾ ഒരു പാമ്പിനെ പേടിയുള്ള ഒരാൾ ഒരിക്കലും, അതിൽ മെജോറിറ്റി ഉള്ള ആൾക്കാരും ഒരിക്കലും പാമ്പുമായിട്ടുള്ള ഡയറക്റ്റ് ഒരു ഇൻട്രാക്ഷൻ ഉണ്ടായിട്ടുണ്ടാവില്ല. അപ്പോൾ അത് പറഞ്ഞു കേട്ട അറിവാണ്. ഓക്കെ, സ്നേക്ക് is dangerous, ആ ഒരു അറിവിൽ നിന്നാണ് ആ പേടി ഉണ്ടാകുന്നത്. അങ്ങനെ നമ്മുടെ ഉള്ളിൽ പല തരത്തിലുള്ള ഭയങ്ങളുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ഈ പ്രത്യക്ഷ കാണുന്ന ഈ ഭയങ്ങളെക്കാട്ടിലും ഒരുപാട് വലിയ ഒരു ടൈപ്പ് ഓഫ് ഫിയറാണ് ഇമോഷണൽ ഫിയർ എന്ന് പറയുന്നത്, fearful emotions. ഇന്ന് നമ്മുടെ ടോപ്പിക് അതാണ്, fearful emotions. നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഒരു കുട്ടി പടം വരയ്ക്കുകയാണ്, ചെറിയ കുട്ടിയാണ്. അപ്പോൾ സ്കൂളിലൊരു ഹോംവർക്ക് ചെയ്ത് കൊണ്ടുപോകാനുണ്ടാവുക. ഹോംവർക്ക് ചെയ്യുമ്പോൾ അമ്മ ഇരുന്ന് പടം വരപ്പിക്കുകയാണ്. മോളെ ഇതിങ്ങനെ വരയ്ക്കണം, ഇതിങ്ങനെ ആയിരിക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞ് ആ കുഞ്ഞിനെ കൊണ്ട് വരപ്പിക്കുമ്പോൾ കുഞ്ഞ് എത്ര വരച്ചിട്ടും ശരിയാവുന്നില്ല. അപ്പോൾ അമ്മ ചോദിക്കുകയാണ്, ഇതൊരു ചെറിയൊരു പടം വരയ്ക്കാനല്ലേ, എന്താ ഇത്, എന്താ ഇത്രയ്ക്ക് മിസ്റ്റേക്ക് ഉണ്ടാക്കുന്നത്, ഇതിനകത്ത് എന്താ ഇതിനു വേണ്ടി വലിയ കാര്യം ചെയ്യാനുള്ളത്, നിനക്ക് മര്യാദയ്ക്ക് വരച്ചൂടെ എന്ന് ചോദിക്കാന്ന് വെച്ചോ. അപ്പോൾ ഈ കുട്ടിയുടെ ഉള്ളിൽ ഉണ്ടാവുന്ന ഫീലിംഗ് എന്താണെന്നറിയാമോ? I am not good enough, എനിക്ക് പടം വരയ്ക്കാൻ അറിയില്ല. അപ്പോൾ ആ കുഞ്ഞിൻ്റെ മനസ്സിൽ പടം വരയ്ക്കുന്നതിന് മാത്രമാണ് അമ്മ ഇത് പറയുന്നത് എന്ന് ആ കുഞ്ഞിനറിയില്ല. So what she feels or what he feels that I am not good enough, ഞാൻ ചെയ്തിട്ടൊന്നും ശരിയാവുന്നില്ല, ഞാൻ അത്രയ്ക്ക് നല്ലൊരാളല്ല, എനിക്ക് അത്രയ്ക്ക് വലിയ കഴിവുള്ള ഒരാളല്ല, ഇങ്ങനെയാവും ആ കുട്ടി ചിന്തിക്കുക. അങ്ങനെ ഇങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ സ്കോൾഡിങ് കേട്ട് വളരുന്നൊരു കുഞ്ഞാണെങ്കിൽ, ചെറിയ ചെറിയ കാര്യത്തിന് ഇങ്ങനെയൊക്കെ കേൾക്കുന്ന കുഞ്ഞാണെങ്കിൽ വലുതാകുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ കുഞ്ഞ് വലുതാകുമ്പോൾ ആൾക്ക് എന്തെങ്കിലും ഒരു പുതിയ സാധനം തുടങ്ങാൻ വേണ്ടിയിട്ട് ഒരു ബുദ്ധിമുട്ടായിരിക്കും. എന്താ തോന്നുക അറിയോ? എനിക്ക് പറ്റുമോ, എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ, അതല്ലെങ്കിൽ ആരെങ്കിലും എന്നെ ജഡ്ജ് ചെയ്താലോ, ഞാനത് കഴിഞ്ഞില്ലെങ്കിൽ ആരെങ്കിലും കളിയാക്കിയാലോ, അല്ലെങ്കിൽ ആരെങ്കിലും എന്നെ ചീത്ത പറഞ്ഞാലോ, ഞാൻ വീണ്ടും വീണ്ടും ഞാൻ ഗുഡല്ല, അല്ലെങ്കിൽ I am not good enough എന്ന് ഞാൻ പിന്നെയും പിന്നെയും ആൾക്കാരോട് പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. സോ ഒന്നും ചെയ്യുന്നില്ല, ഞാൻ പുതിയ പുതിയ സാധനങ്ങളൊന്നും തുടങ്ങുന്ന ഒരു റിസ്ക് ടേക്കിംഗ് മെൻറ്റാലിറ്റി ആ പുള്ളിക്കില്ല. അങ്ങനെയാവും ആ ആളുടെ ജീവിതം. ഇനി നമുക്ക് വേറൊരു എക്സാമ്പിൾ എടുക്കാം. ഒരു കുഞ്ഞ് ഇപ്പോൾ ഒരു പബ്ലിക് പ്ലേസിൽ നമ്മൾ പോകാമെന്ന് വെച്ചു, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സിറ്റുവേഷനിലായി ഒരു കുഞ്ഞ് കരയുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ കരയുമ്പോൾ അതിൻ്റെ പേരൻറ്റ് പറയുകയാണ് അതിനോട്, അതിൻ്റെ അമ്മയോ അച്ഛനോ പറയണേ, സ്റ്റോപ്പ് ക്രൈം, മിണ്ടാതിരുന്നോ, ആൾക്കാരുടെ മുന്നിൽ നിന്ന് കരയരുത്. അല്ലെങ്കിൽ പറയണം മിണ്ടായിരുന്നോ, ഇതിനൊക്കെ എന്താ എത്ര വലിയ കരയാൻ എന്താ ഉള്ള ഈ ഒരു ചെറിയ കാര്യത്തിന്, ഇതെന്താ ഇത്ര കരയാനുള്ളത് എന്ന് ചോദിച്ചു എന്ന് വിചാരിക്കുക. അപ്പോൾ ആ കുഞ്ഞ്, അപ്പം ഓഫ് കോഴ്സ് ഒരു എൽഡർ ഒരാളാണിത് പറയുന്നത്, അപ്പോൾ ഓഫ് കോഴ്സ് അതിന് പേടി വരും, അത് പെട്ടെന്ന് ആ കരച്ചിൽ സ്റ്റോപ്പ് ചെയ്യും, അതല്ലെങ്കിൽ മിണ്ടാതിരിക്കും. അങ്ങനെയാണ് ഉണ്ടാവുക. അപ്പോൾ ആ കുട്ടിക്ക് ഉണ്ടാകുന്ന ഫീലിംഗ് എന്താണെന്നറിയോ? ഓക്കെ, എൻ്റെ feelings are not that important, എൻ്റെ ഫീലിങ്സ് അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതല്ല എന്ന് ആ കുഞ്ഞിന് തോന്നും. പോകെ പോകെ ആ വരുമ്പോൾ വലിയ കുട്ടിയാകുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ he starts hiding his emotions. ഒരുപക്ഷെ അവന് ഇമോഷൻ മനസ്സിലാവത്ത് പോലുമില്ല. അങ്ങനെ പതുക്കെ ഇമോഷൻ ഹൈഡ് ചെയ്യും. എന്നിട്ട് എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഇത് എക്സ്പ്രസ് ചെയ്യാൻ അറിയാണ്ടാവും ഈ ഇമോഷൻസ്. അപ്പോൾ എക്സ്പ്രസ് ചെയ്യാൻ അറിയാതെ റിലേഷൻഷിപ്പ് ഇഷ്യൂസ് ഉണ്ടാവാം. പിന്നെ എന്താ തോന്നുന്നത് വെച്ചാൽ ഞാനിത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെന്താ പറയുന്നത്, ഫിയർ ഓഫ് റിജക്ഷൻ എന്നാണ് പറയുന്നത്. ഞാൻ ഒറ്റയ്ക്കായി പോവോ, എന്നെ അവരിട്ടേച്ച് പോവോ, എനിക്കിങ്ങനെ ആണെങ്കിൽ അവരെന്നെ പറ്റി എന്ത് വിചാരിക്കും എന്നൊരു തോന്നൽ ഇവർക്ക് വരാം. ഇത് തന്നെ ഒരു പീപ്പിൾ പ്ലീസിങ് മെൻറ്റാലിറ്റി ആയിട്ടും കൺവേർട്ട് ആവാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, സോ ഇതാണ് ഒരു സെക്കൻഡ് കേസ്. ഇനി നമുക്ക് വേറൊരു കേസ് പറഞ്ഞു നോക്കാം. ഇപ്പോൾ എന്താ പറയുക, ഇതെന്ത് പറയുന്നത്, ഫിയർ ഓഫ് അതോറിറ്റി. ഇപ്പോൾ എന്താ പറയുക വെച്ചാൽ ഒരു കുട്ടിയുണ്ട്, ആ കുട്ടീനെ എപ്പോഴും ടീച്ചർ അല്ലെങ്കിൽ പേരൻസ് സ്കോൾഡ് ചെയ്യാണ്, എപ്പോഴും എന്ത് ചെയ്താലും വഴക്ക് കേൾക്കുന്ന ഒരു കുട്ടിയുണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ ചെയ്യുമ്പോൾ ആ കുട്ടിക്ക് ആ കുട്ടിയിലെ കഴിവിലെ കോൺഫിഡൻസ് ഇല്ലാതാവുകയും ആ കുട്ടി മിസ്റ്റേക്സ് ചെയ്യാൻ, he's not allowed to do mistake. എന്തെങ്കിലും മിസ്റ്റേക്ക് ചെയ്താൽ അപ്പോൾ വഴക്ക് കേൾക്കുക, എല്ലാത്തിനും വഴക്ക് കേൾക്കുക. ഇപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം എടുത്തുകൊണ്ട് പോകുമ്പോൾ വെള്ളം തുള്ളി താഴത്ത് പോയി കഴിഞ്ഞാൽ അപ്പോൾ വഴക്ക് കേൾക്കുക, അടി കിട്ടുക, അങ്ങനെ. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് വെറുതെ വഴക്ക് കേട്ടോണ്ടിരിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ ആ കുട്ടിക്ക് എന്തുണ്ടാവുമെന്നറിയോ? Fear of making mistakes, mistake ഉണ്ടാക്കാനുള്ള പേടിയാവും അതിന്. അപ്പോൾ എന്ത് ചെയ്യും? ഈ കുട്ടി ഓവർഡൂ ചെയ്യും കാര്യങ്ങൾ. ഇയാൾ ഒരു വലിയൊരു അഡൾട്ടാവുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നില്ലെങ്കിൽ ഇയാൾ ഒരുപാട് ഓവർഡൂ ചെയ്യും, ഇങ്ങനെ ഒത്തിരി വർക്ക് എത്ര ചെയ്താലും തീരില്ല, ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ വേറൊരു ചേഞ്ച് ഉണ്ടാകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇയാൾക്ക് വേണ്ടി ഒരു സ്പീക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇയാൾക്ക് വേണ്ടി ഇയാൾ വായ തുറന്ന് സംസാരിക്കില്ല. ഓക്കെ, എനിക്കിത്രേ പറ്റുള്ളൂ, അതല്ലെങ്കിൽ ഇതെൻ്റെ മാക്സിമം ലിമിറ്റാണ്, അല്ലെങ്കിൽ ഒരു മീറ്റിങ്ങിൽ no I can't do this, അങ്ങനെ അയാൾക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ എന്താ പറ്റുകയെന്ന് വെച്ചാൽ, ഞാനത് ചെയ്താൽ അത് തെറ്റാവോ, അല്ലെങ്കിൽ ഒരു വളരെ ഗ്രേറ്റ് ഐഡിയ ഉള്ളൊരു മനുഷ്യനായിരിക്കാം. ഓക്കെ, പക്ഷെ അത് പുറത്ത് പറയുമ്പം മേ ബി ഓക്കെ ഞാൻ ഈ പറയുന്ന തെറ്റായി പോകുമോ, മറ്റുള്ളവരെന്നെ എന്ത് വിചാരിക്കും, ഈ ഒരു തോന്നലുണ്ടാവുകയും അയാളുടെ ആ ക്രിയേറ്റിവിറ്റി എന്നേക്കുമായിട്ട് ഷട്ട് ഡൗൺ ആയി പോയ പോലെ ആവുകയും ചെയ്യും. ഓക്കെ, ഇതൊക്കെ നമ്മൾ ചൈൽഡ്ഹുഡിൽ നമുക്കുണ്ടായിട്ടുള്ള ഓരോരോ കുഞ്ഞു കുഞ്ഞു ഇൻസിഡൻസും, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞത് ഇങ്ങനെ കേട്ട് പഠിച്ച് വന്ന നമ്മുടെ ലിമിറ്റിംഗ് ബിലീഫ്സുമാണ് നമ്മുടെ ഈ fearful emotions നമ്മുടെ ഉള്ളിൽ ഉണ്ടാവാനുള്ള കാരണം. ഓക്കെ, സോ ഇപ്പം നമ്മൾ ഇപ്പോഴും ആ ചൈൽഡ് അല്ലല്ലോ, നമ്മൾ ഗ്രോണപ്പായി, നമുക്കിപ്പം മനസ്സിലായി ഇന്ന ഇന്ന കാര്യങ്ങളാണ് എനിക്കുള്ളത്. അപ്പോൾ നമ്മൾ be genuine to yourself. എന്താണ് നിങ്ങൾക്കുള്ളതെന്ന് നിങ്ങൾ ഡീപ്പായിട്ട് നിങ്ങളോട് തന്നെ ചോദിക്കണം. ഓക്കെ, ഒരു സിറ്റുവേഷൻ വരുന്നു, ഇതിലെനിക്ക് ഭയം, ഞാൻ എന്തിനെയാണ് ഭയപ്പെടുന്നത് എന്ന് ചോദിച്ച് നമ്മൾ തന്നെ മനസ്സിലാക്കുക. ഓക്കെ, അങ്ങനെ മനസ്സിലാക്കുമ്പോൾ നമുക്കിതിൽ നിന്ന് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു അഫർമേഷൻ, എന്താണ് ഇതിനെ ക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് എനിക്ക് മനസ്സിലാവും. അപ്പോൾ എൻ്റെ ഈ പറയുന്ന ഈ fearful emotions വരുന്നത് ഞാൻ എൻ്റെ സെൽഫ് ടോക്ക് ഒരു നെഗറ്റീവ് സെൻറ്റൻസ് ഞാൻ അഫേം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, I am not good enough, അല്ലെങ്കിൽ എന്താ പറയുക, ഞാൻ എപ്പോഴും ലോൺലിയാണ്, എന്നെ ആരും സ്നേഹിക്കുന്നില്ല, ഇങ്ങനത്തെ തോന്നലൊക്കെ ഉണ്ടാവും ആൾക്കാർക്ക്. ഇതാണ് നമ്മൾ നമ്മളോട് തന്നെ പറയുന്നത്. നമ്മൾ അതിനെ ഒന്ന് മാറ്റി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനത്തെ ഒരു ഫിയർഫുൾ ഇമോഷൻസിൽ നിന്ന് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റും. അത് നമ്മൾ കോൺഷ്യസ്ലി ചെയ്യണം. അത് സാമ്പിൾ Affirmations ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, സാധാരണ നാം പറയുന്ന പോലെ തന്നെ. ആൻഡ് ഓൾസോ ഇത് എത്ര മാത്രം മനസ്സിലാക്കി, എത്ര മാത്രം എന്താ പറയുക ഫീലിങ്സോടുകൂടി ഇത് എത്ര തവണ എത്ര ഫ്രീക്വൻ്റ് ആയിട്ട് പറയുന്നു, അത്രയും ഫാസ്റ്റർ റിസൾട്ട്സാണ് കിട്ടുന്നത്. ഓക്കെ, സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, സാമ്പിൾ പറയുകയാണെങ്കിൽ it's safe for me to express my feelings. എൻ്റെ ഫീലിങ്സ് എക്സ്പ്രസ് ചെയ്യുന്നത് it's സേഫാണ്, അതിനകത്ത് ഭയപ്പെടേണ്ട കാര്യമില്ല. ഓക്കെ, അങ്ങനെ കുറച്ച് സാമ്പിൾ Affirmations ഉണ്ട്, അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പറയാം. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ, എന്നിട്ട് കമൻസ് അറിയിക്കുക. Thank you.